അപ്പോൾ ഇതിനകത്ത് കയറിയിട്ടായിരിക്കും ആ സ്വഹാബിയുടെ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബറുള്ളത്. ഇവിടുത്തെ ട്രാക്ക് കണ്ടോ? എനിക്ക് ആയത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് സോമാണ്. പിന്നെ ഈ ടോയ്ലറ്റിന് കണ്ടോ, ഇത് അടഞ്ഞു കിടക്കണം. ഇതാണ് സമർക്കന്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെ കാഴ്ച കേട്ടോ, എൻട്രൻസിൻ്റെ കാഴ്ച. എന്ത് ഭംഗിയല്ലേ. അസ്സലാമു അലൈക്കും. സമയം ഇവിടെ ഏഴ് ഇരുപത്തി മൂന്ന്. താഷ്കൻഡിലാണ്, സമർക്കന്തിലേക്ക് പോവാണ്. ട്രെയിൻ വഴിയാണ് പോകുന്നത്. ഇന്നലെ ബുക്ക് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇവിടുന്ന് യാൻഡെക്സ് വഴി ടാക്സി ബുക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഇവിടെയാണ് ഞാൻ നിന്ന ഹോസ്റ്റൽ, ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു. ഇവിടെ കണ്ടോ, ഇതെന്തോ ഒരു ബെറിയാണ്. ഇവിടെ ഒരുപാട് ചാടിയിട്ടുണ്ട്. പ്രാക്കളൊക്കെ വന്ന് ആ ബെറി കഴിക്കുന്നത്. നല്ല പച്ചയാണ് ചാടുന്നത് കേട്ടോ. ഇത് മൾബറി ബോർഡുള്ളൊരു ബെറിയാണ് നോക്കുക. അപ്പോൾ അതിലൂടെ അങ്ങനെ വന്ന് ഇനി ഫുട്പാത്തിലൂടെ പോയിട്ട് അവിടെ ജംഗ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് ബുക്ക് ചെയ്താൽ അവിടെ എത്തും ടാക്സി. എന്ത് ഭംഗിയാണല്ലേ, എന്തൊരു രസമാണ്. എനിക്കിതിന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞ് ഞങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് തന്നെ റിപ്പീറ്റായി പറയാത്തതാണ്. എന്തൊരു ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. രണ്ട് സൈഡിൽ മരങ്ങളും ഇതൊക്കെ ഓരോ ഫ്ലാറ്റുകൾ, ബിസിനസ് അപ്പാർട്ട്മെൻറ്റുകളൊക്കെയാണ്. കണ്ടോ, അതിൻ്റെ മുന്നിൽ എത്ര വൃത്തിയാണ്, ഇതിൻ്റെ മുന്നിൽ എത്ര വൃത്തിയാണ്. അപ്പോൾ അതിലൂടെ സൈക്കിൾ ഓടിച്ച് പോകുന്ന ആളുകളുണ്ട്, കാൽനടയായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനിവിടുന്ന് ടാക്സി ബുക്ക് ചെയ്തിട്ടോ, യാൻഡെക്സ് പറഞ്ഞൊരു ആപ്പിലാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എനിക്കതിനാകുന്നത് ഇരുപത്തി ഇരുപത്തൊന്ന് അഞ്ഞൂറ് സോമാണ്. ഇരുപത്തഞ്ഞൂറ് സോം പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ കാറിൽ പോകാൻ വേണ്ടിയിട്ടാവുള്ളൂ. അതാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ ചീപ്പാണെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ യാൻഡെക്സിൽ ബുക്ക് ചെയ്യുമ്പം യാൻഡെക്സ് അല്ലാത്ത ടാക്സിക്കാർ വരും കേട്ടോ. പക്ഷെ അവരൊന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ നോക്കും. വേണ്ട, നമ്മൾ ഒന്ന് റെസ്പോണ്ട് ചെയ്യില്ലേ പെട്ടെന്ന് പോകും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. നമ്മുടെ നാട്ടിലല്ല, ഒരുപാട് ഈജിപ്തിലൊക്കെ പോയപ്പോഴൊക്കെ യാൻഡെക്സിൽ ബുക്ക് അല്ല യൂബറിൽ ബുക്ക് ചെയ്താലും പിന്നെ ഇങ്ങനെ പുറമുള്ള ടാക്സിക്കാർ വന്ന് നമ്മളങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുമല്ലോ. ആ ഒരു സംവിധാനം ഇവിടെ അല്ല. ഇവിടുത്തെ ഈ ബസ്സിൻ്റെ വലിപ്പം കണ്ടോ? ഈ മരത്തിന് ചുറ്റുഭാഗം തടം കെട്ടിയാണ് നോക്ക്. ഇപ്പം നമ്മളെ ടാക്സി വന്നു. ഇതാണ് ചെറിയ ടാക്സി, നല്ല രസമല്ലേ വണ്ടി. വലൈക്കും സലാം. നിങ്ങളെ പേരെങ്ങനെയാണ്? ഇസ്മിങ്സ് എന്ന് ചോദിക്കുക. ഇസ്മിങ്സ് കമൽച്ചോ Sahad
Ha, Komiljon. Avaz Sahoddin.
Sahad, Hindustan, Kerala.
Тоже большой же. Kerala.
ആ അപ്പോൾ ഞാനിവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ വന്ന് ഇറങ്ങി കേട്ടോ. സമയമുണ്ട് ഏഴ് അൻപത്, ഒരു മണിക്കൂറുണ്ട്. എട്ട് അൻപതിനാണ് ട്രെയിന്. അപ്പോൾ എന്തേലൊക്കെ ഒന്ന് അകത്താക്കണം. ഇവിടെ ഒരു വാട്ടർ പോയിൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷനാണ്, എയർപോർട്ടല്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷന് ഇങ്ങനെയാണെങ്കിൽ എയർപോർട്ട് എങ്ങനെ ആയിരിക്കില്ലേ എന്നൊന്നും കരുതണ്ട. എയർപോർട്ട് ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഉള്ളത് നല്ല വൃത്തിയാണ്. ഇനി ഇവിടെ സ്കാനിങ് ചെയ്തിട്ട് ബാഗ് സ്കാൻ ചെയ്യണം, ബോഡി സ്കാൻ ചെയ്തിട്ടാണ് റെയിൽവേൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ടിക്കറ്റ് ചോദിക്കുന്നില്ല, സ്കാനിങ് നടക്കണം. ഇതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം കണ്ടോ. ഇതാണ് ടിക്കറ്റ്, ട്രെയിൻ നമ്പറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക എന്നൊരു ഐഡിയ ഇല്ല. ഇവിടെ അതാ ഒരു ട്രെയിൻ വന്ന് കിടക്കുന്ന കേട്ടോ, ഒന്നപ്പുറത്തുണ്ട്. ഇത് ബുള്ളറ്റ് ട്രെയിനാണ് തോന്നുന്നത്. എല്ലാ ട്രെയിനും അങ്ങനെ തന്നെ. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറി. ഇവിടുത്തെ ട്രെയിനിൻ്റെ പാളതാണ് കേട്ടോ. അവിടെ താഷ്കൻഡ് ടു ബുഖാറ പോകുന്ന പറഞ്ഞെന്ന് തോന്നണേ, എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്ലാറ്റ്ഫോം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന കണ്ടോ, പാലല്ല, അവിടെ ഒരു നടപ്പാതുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, അവിടെ എത്തിയിട്ട് നോക്കാം. ആ ഈ ബുഖാറ പോണ ട്രെയിൻ തന്നെയാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. ബോഗി കണ്ടെത്തട്ടെ. ഇരുപത്തിമൂന്നാമത്തെ കോച്ചാണ്, സീറ്റ് എച്ച് ആണ്. ഇവിടുത്തെ ട്രാക്ക് കണ്ടോ, നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ ഈ ഭാഗമൊന്നും കാണൂലല്ലോ ട്രെയിനിൻ്റെ. ഇവിടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറുക? സ്റ്റെപ്പ് ഉണ്ടാവും. ആ അതാ സ്റ്റെപ്പ് ഉണ്ട് അവിടെ, ആ സ്റ്റെപ്പിലൂടെ ആരും കയറുക. ഇത് വലിയ ട്രെയിനാണ് കേട്ടോ. ഇത് ബുള്ളറ്റ് ട്രെയിനാണെന്ന് തോന്നുന്നത്, കാരണം ഇത് ചെറുതാ. അതിൻ്റെ അടിയുണ്ടോ, അടിയിലൊന്നും കാണുന്നില്ല. ഭയങ്കര ഫാസ്റ്റായി കയറാൻ പോവാ. ഞാനിതിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കണ്ട, എവിടെയാണ് ഈ കോച്ച് നമ്പർ എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ മുകളിൽ കാണില്ല. ഇവിടെ കോച്ച് നമ്പർ എഴുതിയാണ്ടോ ഈ ഒരു പേപ്പറിലാണ് ഇരുപത്തിരണ്ട്. എൻ്റെത് ലാസ്റ്റ് കയറാം. അപ്പോൾ ഇത് ഇരുപത്തിരണ്ട്, എൻ്റെ ഇരുപത്തിമൂന്ന്, എൻ്റെ അതായിരിക്കും ഈ ലാസ്റ്റ് കോച്ചായിരിക്കും. ഓ ഞാൻ ട്രെയിനിൻ്റെ അകത്ത് കയറി. ഇതാണ് എൻ്റെ ട്രെയിൻ. ഇതുണ്ടോ, എ സി ഓൺ ആക്കിയിട്ടില്ല, എ സി ആണെന്നാണ് തോന്നുന്നത്. ഇതാണ് നമ്മുടെ സീറ്റ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് വിൻഡോ ഇല്ല. ഇതിന് വിൻഡോ ഇല്ല, ഇതിനൊക്കെ വിൻഡോ ഉണ്ട്. എന്തെങ്ങനെ ആയത് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് ഉഷാറായിട്ട് ഉറങ്ങാം. പുറത്തെ കാഴ്ചകൾ ഇനി ഏതെങ്കിലും സീറ്റ് ഫ്രീ ഉണ്ടെങ്കിൽ കാണാം. ഇത് പുഷ് ബാക്കൊക്കെ ഉള്ള സീറ്റാണ് കേട്ടോ. പുഷ് ബാക്ക് ഉണ്ട്, ഒരു ട്രേ ഉണ്ട്, ചാർജിങ് സ്ലോട്ട് ഉണ്ട്. കുഴപ്പമില്ല, ഉഷാറാ. മൂന്ന് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റാണ് യാത്ര താഷ്കൻഡ് ടു സമർക്കന്ത്. എനിക്ക് ആയത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് സോമാണ്. അത് നമ്മുടെ കറൻസിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട്. ഇതിൽ സീറ്റിംഗ് ഇങ്ങനെയുള്ളത്, ഒരു സൈഡിൽ രണ്ട് സീറ്റും ഒരു സൈഡിൽ ഒരു സീറ്റായിട്ടാണ് സീറ്റിംഗ് ഉള്ളത്. ഇവിടെ ഉണ്ട് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ആൾക്കാർ ഇതിലെ പോവാം, മുകളിലൂടെ പാലൊന്നും കൂടെ അല്ല, സൈഡിൽ തന്നെ. കാരണം ആ ട്രെയിൻ അതുവരെ വരുള്ളൂ, ഇവിടെ വരുന്ന ട്രെയിനാണ് ഇതുവരെ വരുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് തോന്നണേ. ഇത് ഇവിടുത്തെ ട്രെയിനാണ് അഫ്രോസിയോബ്. നമ്മൾ നേരത്തെ കണ്ട ബുള്ളറ്റ് ട്രെയിൻ അറിഞ്ഞില്ലേ, ഇത് ഭയങ്കര ഫാസ്റ്റാണ്. നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ ഡബിൾ ചാർജ് ഉണ്ടാവും, കുറഞ്ഞ സമയം കൊണ്ട് എത്തും ചെയ്യും. ട്രെയിനിൽ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇറങ്ങിയിട്ട് ഒരു കോഫിയും രണ്ട് സമോസയൊക്കെ വാങ്ങി. നമ്മളാട്ടെ പോലെ ഇതിൻ്റെ അകത്ത് കിട്ടുമോയെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടുന്ന് ട്രെയിനിൽ പോണേ. ട്രെയിൻ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടോ, സ്റ്റാർട്ട് ചെയ്യുന്ന അറിഞ്ഞേ ഇല്ല, അങ്ങനെ എല്ലാം സ്മൂത്തായിട്ട് നീങ്ങിപ്പോയി. എന്ത് സംഗതിയാണോ ഇതിൻ്റെ ട്രാവൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. പുറത്തെ കാഴ്ചകൾ ഏതായാലും ഇപ്പോൾ കാണാൻ പറ്റില്ലുണ്ടാവില്ല. ഇതിലും കച്ചവടം ഉണ്ട് കേട്ടോ. കൊക്കക്കോളാണ് വിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെയിനിലെ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. Okay, European closet, wash base നമ്മളെ ട്രെയിനിൻ്റെ അകത്തുള്ള പോലെ തന്നെയാണ്. പക്ഷെ നല്ല വൃത്തിയാണ്. നോക്ക്, എന്ത് വൃത്തിയാണ് നോക്ക്. ഒരു ഗ്ലാസ് ഉണ്ട്. പുറത്തേക്ക് കാഴ്ചകളൊന്നുമില്ല. നമ്മളിവിടെ ഒരു ഗ്ലാസ് ഉണ്ടാവില്ല, അതില്ല. ഇനിയിപ്പോൾ മറ്റ് ബോയിലുണ്ടോ അറിയില്ല, ഇവിടെ ഏതായാലും ഇല്ല. ഇതിലൊരു സോപ്പ് വെച്ചിട്ടുണ്ട്. ഓഹോ, ഹാൻഡ് വാഷ് ഉണ്ട് അല്ലേ? സൂപ്പർ അല്ലേ? ഇത് നമ്മളവിടെ തന്നെ തുറന്നെടുക്കുകയാണല്ലോ. എന്നാലും നല്ല വൃത്തിയുണ്ട്. ടോപ്പ് വൃത്തിയിലൊരു കോംപ്രമൈസ് ഇല്ല. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഫ്ലഷ് ഉണ്ടാവില്ല കണ്ടോ, ഫ്ലഷ് ഇല്ല, ഒന്നുമില്ല. നമ്മൾ കയ്യിൽ കുപ്പി കരുതേണ്ടി വരും. കുപ്പി കരുതിയില്ലേ നമുക്ക് കഴുകാൻ കഴിയൂല. പിന്നെ ഇവിടെ ടിഷ്യൂ ഉണ്ടാവുകൊണ്ട് നമുക്ക് കാര്യമില്ലല്ലോ. പിന്നെ ഈ ടോയ്ലറ്റിന് ഇത് കണ്ടോ, ഇത് അടഞ്ഞു കിടക്കണം. ഞാനങ്ങനെ ആലോചിച്ച് എങ്ങനെ ഇത് പരിപാടിയെന്ന്. അപ്പോൾ ഇവിടെ ഒരു ലിവർ ഉണ്ട് കണ്ടോ, ഇതിങ്ങനെ ചവിക്കുമ്പോൾ വെള്ളം വരും, അത് ഹോള് ഓൺ ആവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. ഇവിടെ ലിവർ കണ്ടോ.
ഇതിൽ വിത്ത് എയർ കണ്ടീഷണർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനൊരു കൂളിംഗ് ഒന്നും ഇതിൽ നിന്ന് മനസ്സിലാകുന്നില്ല. അത്ര വലിയ തണുപ്പ്, ചൂട് ഇല്ല, എന്നാലും തണുപ്പൊന്നുമില്ല. ഞാൻ നമ്മളെ ബോഗിൻ്റെ പുറത്തേക്ക് വന്നിട്ടോ. ഇതാണ് പുറത്തെ കാഴ്ചകൾ. ഒരുപാട് കൃഷികൾ കാണുന്നുണ്ട്, റോഡുകൾ കാണുന്നുണ്ട്, മലനിരകൾ കാണുന്നുണ്ട്, ചെറിയ ചെറിയ കാടുകൾ കാണുന്നുണ്ട്, പശു മേഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കൃഷികളും ചെറിയ വീടുകളൊക്കെ തന്നെ. പക്ഷേ ഇവിടെ അതിൻ്റേതായൊരു വ്യത്യാസം ഉണ്ടാവും. ഇതുണ്ട് ചെറിയ ചെറിയ വീടുകളുണ്ടോ, ചെറിയ വീടുകൾ. നമ്മൾ ടൗണിൽ കാണുമ്പോൾ വലിയ എല്ലാ സെറ്റപ്പായിരിക്കും. പക്ഷേ ഇങ്ങനെ റെയിൽവേ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ചെറിയ വീടുകളും ഗ്രാമങ്ങളൊക്കെ ഉള്ളിലൂടെയൊക്കെയാണ് പോവുക. നോക്ക് എത്ര ചെറിയ വീടുകളാണ് നോക്ക്. ഇവിടെ ഈ റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറത്തേക്ക് ഒരു മതിൽ കെട്ടിയിട്ടുണ്ടോ. ആ ഗ്രാമക്കാർക്ക് ഈ ട്രാക്കിലേക്ക് വരാൻ കഴിയില്ല. ഇവിടെ ഒരു ബോർഡർ ഉണ്ട്, ഒരു മതിലും ഉണ്ട്. ഇതൊക്കെ വില്ലേജുകളാണ് കാണുന്നത്, ചെറിയ ചെറിയ വീടുകൾ കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബോഗിൻ്റെ ഉള്ളിൽ തണുപ്പില്ലാന്ന്, പക്ഷെ ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ചെറിയ ലൈറ്റായിട്ടുള്ള എ സി ആയിരിക്കും. പിന്നെ ഇവിടുത്തെ വീടുകളുടെ മുകളിലുണ്ടോ വാർപ്പല്ല, ഒരു തരം ഷീറ്റാണ് അധികം കാണുന്നത്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഇവിടെ കാണുന്നില്ല. അധികവും മുകളിൽ ഇങ്ങനെ ഷീറ്റ് രണ്ട് സൈഡിലാക്കിയിട്ടാണ് എല്ലാ നിർമ്മാണങ്ങളും കാണുന്നത്. അങ്ങനെ സമർക്കന്തിൽ. അപ്പോൾ ഇതാണ് സമർക്കന്ത് റെയിൽവേ സ്റ്റേഷൻ. പത്ത് മിനിറ്റ് ഡിലേ ഉള്ളൂ കേട്ടോ ട്രെയിന്, അപ്പോഴേക്കെത്തി. ഏതായാലും സൂപ്പർ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നമ്മളെപ്പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോലെ ഓവർ ബ്രിഡ്ജൊന്നുമില്ല. ഈ ട്രാക്കിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേറെ ട്രെയിൻ ഉണ്ടാവില്ല, അത്ര ട്രെയിൻ ഉണ്ടാവുള്ളൂ, എന്താ അറിയില്ല. ഈ സമർക്കന്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് ഇത് നിർമ്മിച്ചത്. തുർക്കിസ്ഥാൻ പ്രൊവിൻസിൻ്റെ ഭാഗമായിരുന്നു, റഷ്യൻ എംപയറിൻ്റെ തുർക്കിസ്ഥാൻ പ്രൊവിൻസിൻ്റെ ഭാഗമായിരുന്നു ഇതുണ്ടായിരുന്നത്. സെൻട്രൽ ഏഷ്യയിലൂടെ അന്ന് ആക്റ്റീവായിട്ട് റെയിൽവേ ഉണ്ടായിരുന്നു. കാരണം സമർക്കന്ത് അന്ന് ഇതിൻ്റെ പ്രധാന ഭാഗമായിരുന്നു, ട്രേഡിൻ്റെ ഭാഗമായിരുന്നു, സിൽക്ക് റൂട്ടിൻ്റെ പ്രധാന ഒരു ഭാഗമാണ് സമർക്കന്ത് എന്നുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്ക് ഇതിലൂടെ പോകൽ തുടങ്ങിയിട്ട് ഇത്ര ആയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ബിൽഡിങ്ങൊക്കെ ഒരുപാട് തവണ വീണ്ടും റീകൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പഴയ ലുക്കൊന്നല്ല. ഇവിടെ ഇങ്ങനെ ഒരു നിർമ്മാണം കാണാം കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ. നമ്മൾ വന്ന ട്രെയിൻ ഉണ്ടല്ലോ രണ്ട് ഭാഗമായി ഇപ്പോൾ. അതുണ്ടോ, കുറച്ചിവിടെ കുറച്ചാ പോണ്. എന്ത് പറ്റി? ബാക്കിയുള്ള അല്പം ബുഖാറയ്ക്ക് പോകുന്നുണ്ടാവും. ഞാൻ വന്ന ബോഗിയൊക്കെ അതിലാണ്. അതിൽ അത് ആ രണ്ട് മൂന്ന് ബോഗി അല്പം ബുഖാറ പോകുന്നുണ്ടാവില്ല. എവിടെ വന്നാലും ഇരിക്കാനുള്ള സ്ഥലം, ചുറ്റും പച്ചപ്പും നല്ല വൃത്തിയും നല്ല ബിൽഡിങ്ങും. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു വൈബാണ്, പോസിറ്റീവ് വൈബ് ഇങ്ങനെ കിട്ടും. ഇതിൻ്റെ വൃത്തിയും ഇതിൻ്റെ അടുക്കും ചിട്ടൊക്കെ കാണുമ്പോൾ ഇരിക്കാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ ബിൽഡിങ് അത്യാവശ്യം പഴക്കമുള്ള ബിൽഡിങ്ങാണെന്ന് തോന്നുന്നത്. ഇപ്പം നമുക്കിതിൻ്റെ എക്സിറ്റിലേക്ക് കടക്കാം. ഇതിലൂടെയാണ് എക്സിറ്റ്. കൊക്കക്കോളൻ്റെ പരസ്യമില്ലാത്തൊരു ഏരിയ അല്ല കേട്ടോ. ഇതാണ് സമർക്കന്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെ കാഴ്ച കേട്ടോ, എൻട്രൻസിൻ്റെ കാഴ്ച. എന്ത് ഭംഗിയല്ലേ. പിന്നെ അങ്ങോട്ട് നോക്ക്, ഇതിൻ്റെ ചുറ്റുഭാഗം നല്ല മനോഹരമായ ചെടികളാണ്. ഏതോ ഒരു പാർക്കിൽ വന്ന മാതിരിയാണ്. ഇങ്ങനെ ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ്. എന്ത് ഭംഗി. അതൊക്കെ നോക്ക്, എന്താ അതിൻ്റെയൊക്കെ രസം.
യാ റബ്ബ്, ചെറിയ ചെറിയ പൂക്കളും അതിലുള്ള ജന്തുക്കളും ഒരു നാച്ചുറൽ വൈബാണ് കേട്ടോ ഇവിടെ. ഒരു പാർക്കല്ലത്, റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമാണ്. ആകെ അത്ഭുതപ്പെട്ടു പോവുക. വാ, ഈ വരുന്നത് ട്രാമാണ് കേട്ടോ. പഴയ ട്രാം നോക്ക് പോണേ, സൂപ്പറല്ലേ? എത്ര പഴക്കമുണ്ടെന്ന് അറിയില്ല. രണ്ട് ആ രണ്ട് ബോഗി ഉള്ള ട്രാം, നല്ല രസമുണ്ട് കാണാൻ. റോട്ടിലൂടെ തന്നെയാണ്, കൊൽക്കത്തയൊക്കെയുള്ള പോലെ തന്നെ. ഒന്ന് ഭക്ഷണം കഴിച്ച് ഇനിയിപ്പോൾ നേരെ പോവാണ്. റൂം ഒരു ഹോസ്റ്റൽ നോക്കിയുണ്ട്, അതിക്ക് പോവാണ്. ബുക്ക് ചെയ്തിട്ടില്ല, നോക്കി വെച്ചിട്ടുണ്ട്. നല്ല വെയിലാണ്, ചൂടുണ്ട്, കുഴപ്പമില്ല, കഠിനമായ ചൂടില്ല. അപ്പം ഞാൻ ലോ ഹോസ്റ്റലിൻ്റെ ലൊക്കേഷൻ ഇട്ട് ഇവിടെ എത്തിയതാ, ഏതോ ഒരു ഗല്ലിൻ്റെ ഉള്ളിലേക്ക്. ഇതാണ് ഹോട്ടൽ അസാലിയ. പക്ഷെ ഇവരെങ്ങനെ വിളിക്കും? ഇതായിരിക്കും അല്ലേ ട്വൻറ്റി ഫോർ. ഇത് ബെല്ലായിരിക്കും ചിലപ്പം. സ്വൈപ്പ്. ആ, അതാ അവിടെ ഇവിടെ ബെല്ലുണ്ട്, ബെല്ലടിച്ചു. ഇതാണ് ഹോസ്റ്റൽ കേട്ടോ. ഇതുണ്ടോ, ഇത് ബെഡ്, ഇത് കുളിമുറി, ഇതാണ് ടോയ്ലറ്റ്. ഇതിലും ഫ്ലഷ് ഇല്ല, വെള്ളമില്ല, പിന്നെ ടിഷ്യൂ ഉണ്ട്. ഇതാണ് ഹോസ്റ്റലിൻ്റെ പുറത്തെ ഭാഗം. ഇതുണ്ടോ, അവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സ്ഥലമുണ്ട്, ഭക്ഷണം കഴിക്കാനൊക്കെ. ഇങ്ങനെ ഒരു മുറ്റുണ്ട്, കിച്ചണുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്റ്റൽ. ഇതിങ്ങനെ ഒരു ഗല്ലിയിലാണുള്ളത്. ഇവിടുത്തെ വീടുകളുണ്ട്. ഞാൻ നേരത്തെ ട്രെയിനെന്ന് പറഞ്ഞ പോലെ തന്നെ അധികവും മുകളിൽ ഇങ്ങനെ ഷീറ്റുകളാണ്. ഞാൻ നിൽക്കുന്നത് ഒരു നില കോൺക്രീറ്റാണ് കേട്ടോ, അതിൻ്റെ മുകളിലുള്ളത് ഷീറ്റാണ്. ഇത് കോൺക്രീറ്റ് മേലെ ഇഷ്ടിക ഉണ്ട് തോന്നുന്നില്ലേ, അതിൻ്റെ മുകളിലാണ് ഷീറ്റ് തോന്നുന്നത്. എന്നൊക്കെ വേറെ രൂപത്തിലാണ്. നമ്മളിതുവരെ സ്റ്റേ ചെയ്തിരുന്ന താഷ്കൻഡ് ഉസ്ബെക്കിസ്ഥാൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ്. സമർക്കന്ത് ക്യാപിറ്റലൊന്നല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അവിടുത്തെ സെറ്റപ്പ് അതിൽ ഇവിടെ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ വൃത്തി നോക്ക്, ഒരു പേപ്പറോ വേസ്റ്റോ ഒന്നുമില്ല. ആ മുകളിലെ ഷീറ്റുമത്തെ വെള്ളം, മഴവെള്ളം വരാനുള്ളൊരു സംവിധാനം കണ്ടോ, അടി വരെ എത്തുന്ന. ഇത് കണ്ടോ, അവിടെ ചെറിയൊരു ബെറി കണ്ടോ. ഇത് മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി വലിയ രൂപത്തിലുള്ളതാണ് അവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. നല്ല ചുവപ്പുള്ളൊരു ബെറിയാണ്. ഇവിടുത്തെ ചെറിയ വീടുകളാണ് കേട്ടോ അത്. ഇടവഴികളൊക്കെ കണ്ടില്ലേ, അതും നല്ല വൃത്തിയാണ്. വൃത്തി മനസ്സിലായി, വേസ്റ്റ് ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ എത്ര തുപ്പിയിട്ടും മിഠായി കടലാസും ഐസ്ക്രീമിൻ്റെതും വെള്ളം പ്ലാസ്റ്റിക്കും കുപ്പി എന്തൊക്കെയായിരിക്കും റോഡ് സൈഡിൽ. എന്നുണ്ടത് ഒരു പള്ളി പോലെ ഉണ്ടല്ലോ ഡിസൈനൊക്കെ. പണി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലെ പണി കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഉള്ളിൽ പണി കഴിയാതെ പുറത്തെ തേപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ, പെയിൻറ്റിങ് അടക്കം കഴിഞ്ഞു തോന്നുന്നു. എന്താ പറയുക, നമ്മളിവിടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഷാഹിസിന്ദ എന്ന് പറഞ്ഞൊരു സ്ഥലം. വളരെ സ്വഹാബിൻ്റെ ഖബറുണ്ട്, അത് പോയി സിയാറത്ത് ചെയ്ത് വരാം. ആ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു പാർക്കിങ് കാണുന്നുണ്ട്, നല്ലൊരു തണലൊക്കെ ഉള്ള സ്ഥലം. ഇവിടെ ദാ എഴുതിയിരിക്കുന്നത് ഷാക്കി സിന്ദ. ഷാഹി എന്നാണ് ഇവിടെ, ഷാക്കി എന്നാണല്ലേ എഴുതിയത്. അതിൻ്റെ കവാടാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്ക്. സമർക്കന്തിൽ നമ്മളിതിങ്ങോട്ട് കാണാൻ പോകുന്നേ ഉള്ളൂ. നാളത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഈ കവാടം കടന്നകത്ത് ചെന്ന് നോക്കാം. സ്റ്റെപ്പ് കയറി പോകണം. എന്ത് കവാടല്ലേ ഭംഗി. ഇതിൻ്റെ ഉള്ളിലൊരു സ്വഹാബിയുടെ ഖബറുണ്ട് കേട്ടോ. ഇതിന് ഐവാൻ എന്നാണ് പറയുക കേട്ടോ. ഇതുണ്ടോ ഐവാൻ.
അമീർ ഹുസൈൻ്റെ മദറിന് വേണ്ടിയിട്ട് മുഹമ്മദ് സിദ്ദീഖ് എന്നൊരു ആർക്കിടെക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി പത്തിലുണ്ടാക്കിയതാണ് ഇത്. ഇനി ഇങ്ങനെയുള്ള സ്റ്റെപ്പുകൾ കയറി പോകണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ടിക്കറ്റ് എടുക്കണം. നാലായിരം സോമാണ് ടിക്കറ്റ് ചാർജ്. നാലായിരം അല്ല, നാൽപ്പതിനായിരം. ഇതുപോലെ നല്ല മനോഹരമായ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോകണം. ഇതിൻ്റെ ഡോമുകൾ കണ്ടോ? നല്ല പച്ച നിറത്തിൽ രണ്ട് ഡോമുകളുണ്ട് ഇവിടെ. കയറി ചെല്ലുന്നിടത്തായിട്ട് തന്നെ ഇവിടെ കാണുന്നത് രണ്ട് ഖബറുകളാണ്. നമ്മൾ നേരത്തെ കണ്ട നമ്മൾ നേരത്തെ കണ്ട അമീർ ഹുസൈന് വേണ്ടി അതുണ്ടാക്കിയില്ലേ, ആ അമീർ ഹുസൈൻ്റെ ഉമ്മയും അമീർ ഹുസൈനുമാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ഈ അമീർ ഹുസൈൻ എന്നുള്ളത് അമീർ തിമൂറിൻ്റെ കമാൻഡറായിരുന്നു കേട്ടോ, തൈമൂറിൻ്റെ കമാൻഡറായിരുന്നു. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇങ്ങനത്തെ മാർബിളോ എന്താണെന്ന് പറയാ, ഇങ്ങനത്തെ സാധനമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ യാ അല്ലാ. ഇതിനകത്തുള്ള ഖബർ അമീറിൻ്റെ മകൻ്റെ ഖബറാണ് കണ്ടോ. ഇവിടെയും ഒരുപാട് ഖബറുകളുണ്ട് കേട്ടോ. ഇതുണ്ടോ, അതൊക്കെ പിൽക്കാലത്ത് അമീർ തിമൂറിൻ്റെ കാലത്തുണ്ടായ ഖബറുകളൊക്കെയാണ്. ഈ ഷാഹിസിന്ദ എന്നൊരു ഏരിയയുടെ രൂപമാണ് നമ്മൾ ആദ്യം വരുന്ന കവാടം. നമ്മൾ നേരത്തെ കണ്ട രണ്ട് മിനാരങ്ങളുള്ളത്, അതിനുശേഷം രണ്ട് മിനാരം. പിന്നെ ഈ നടവഴിയിലൂടെയാണ് നമ്മളിപ്പം പോകുന്നത്. പിന്നെ ഇവിടെ എവിടെയാണ് സഹാബിയുടെ ഖബർ, നമുക്ക് പോയി നോക്കാം. ഇവിടെ അന്നത്തെ കാലത്തെ കല്ലൊക്കെ പൊട്ടിയതൊക്കെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, വേറെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് നിർമ്മിച്ച് ഇത്രയും കാലം കഴിഞ്ഞിട്ടും എത്ര ഭംഗിയിലാണ് ഇത് നിൽക്കുന്നത് നോക്ക്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് അത്യാവശ്യം എല്ലാ പരിക്കും കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരോടെ വന്നിട്ടാകെ തകർത്തു പോയ, മതത്തെ തകർത്തു, ആൾക്കാരെ തകർത്തു. ഈ കാണുന്നതിൽ ഒരുപാട് ആളുകൾ മുസ്ലിമായിരിക്കും, തട്ടടാതൊക്കെ ഇവിടുത്തെ ആളുകൾ. പക്ഷേ സോവിയറ്റ് ഭരണ കാലഘട്ടത്തിൽ അവരുടെ മതം എടുത്ത് കളഞ്ഞതാണ്. അവർ മുസ്ലിങ്ങളാണ്, പ്രാക്ടിക്കലി മുസ്ലിങ്ങളാണ്, നിസ്കരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഡ്രസ്സൊക്കെ അങ്ങനെയായിരിക്കും. ഇനി നമ്മൾ വേറൊരു കവാടം കടന്ന് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഖുസം ബിൻ അബ്ബാസ് എന്നവർ ക്യാരക്ടർ കൊണ്ടും അപ്പിയറൻസ് കൊണ്ടും എന്നെ പോലെയാണ്, അതുപോലെ വേറെ ആരുമില്ല എന്നർത്ഥം വരുന്നൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ടായിരിക്കും ആ സ്വഹാബിയുടെ ഖുസം ബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബറുള്ളത്. ഇവിടെ അങ്ങനെ മിഹ്റാബ് പോലൊരു സ്ഥലമുണ്ട് കേട്ടോ, ചിലപ്പോൾ നിസ്കരിക്കാനൊക്കെ അന്ന് ഉപയോഗിച്ചായിരിക്കാം.
الذي قدر فهدى والذي أخرج المرعى فجعله غثاء أحوى. سنقرئك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى. سبحان ربك رب العزة عما يصفون وسلام على والحمد لله رب العالمين.
ഇതിനകത്താണ് നമ്മൾ പോയത്. ഇതിനകത്ത് നിന്ന് തിരിച്ചു വന്നു. ഇനി ഇവിടെ കുറച്ച് നിർമ്മാണങ്ങളുണ്ട്, അതുകൂടി കാണിച്ചിട്ട് ഞാൻ ബാക്കി പറഞ്ഞു. ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് നിർമ്മാണങ്ങളാണ്. ഒരു ഖബറുണ്ട്. ഇത് അമീർ തൈമൂറിൻ്റെ ഭാര്യയുടെ ഖബറാണെന്നാണ് മനസ്സിലാകുന്നത്. കുത്തുലുഖ് എന്ന ഭാര്യയുടെ ഖബറാണ് ഇവിടെ. ഇവിടെ വേറൊരു ഖബറുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിനകത്താണ് ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബറുള്ളത്. ഇത് കണ്ടോ, ചെറുതായിട്ടേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന മഹാൻ്റെ ഖബർ സിയാറത്ത് ചെയ്ത് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവിടെ വന്നാൽ ഇവിടെയും ഒരുപാട് ഖബറുകളുണ്ട്. അമീർ തിമൂറിൻ്റെ ഭാര്യ എന്നിവരുടെയൊക്കെ ഖബറുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഷാഹി സിന്ദ എന്നാണ് ഇതിൻ്റെ പേര്. ഷാഹി സിന്ദ എന്ന് പറഞ്ഞാൽ ലിവിങ് കിങ് എന്നാണ്. അപ്പം ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കസിനാണ് ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പിന്നെ ഇവിടെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി വരികയും യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്ത മഹാനാണ് ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അമീർ തിമൂറൊക്കെയാണ് പിന്നെ അതിന് മുന്നേ നിർമ്മാണം തുടങ്ങിയിട്ട് പിന്നെ അമീർ തിമൂർ എക്സ്പാൻഡ് ചെയ്തു അങ്ങനെയൊക്കെ തോന്നുന്നു ഈ ഒരു മൊത്തത്തിലുള്ള പ്രോപ്പർട്ടി. പിന്നെ പതിനാലാം നൂറ്റാണ്ടിലെ യാത്രക്കാരനായ ഇബ്നു ബത്തൂത്ത ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ആളുകളുടെ വിശ്വാസപ്രകാരം ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ടിൽ ജീവിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതായത് അതുകൊണ്ടാണ് ഇവിടെ ഷാഹി സിന്ദ എന്ന പേര് വരാൻ കാരണം, ലിവിങ് കിങ് എന്ന പേര് വരാൻ കാരണം. ഈ ഒരു സംഗതി ഇബ്നു ബത്തൂത്തയും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഞാൻ കണ്ടിട്ടില്ല, നോക്കണം. പിന്നെ ഇപ്പോൾ ഈ നിർമ്മാണം ഉണ്ടല്ലോ, മഹാന്റെ ഖബറിൻ്റെ മുകളിലുള്ള നിർമ്മാണം, പിന്നെ ഈ നിർമ്മാണങ്ങളൊക്കെ ഇത് ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് നൂറ്റാണ്ട് കാലമായിട്ടുള്ള വലിയ നിർമ്മാണമാണെന്നാണ് ചരിത്രം കാണുന്നത്. ഏതായാലും ഈ മഹാന്മാരുടെയൊക്കെ പൊരുത്തം അള്ളാഹു നൽകട്ടെ. ഇവിടുത്തെ ഒരു നിർമ്മാണം കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കുബ്ബകളൊക്കെ കാണാൻ പറ്റും. മണ്ണിൻ്റെ കുപ്പുണ്ട്, പച്ച കുബ്ബുണ്ട്. ഇത് കണ്ടോ, മാഷാ അല്ലാ, എന്ത് ഭംഗിയാണല്ലേ ഇതൊക്കെ. ഇവിടെ ഖബറുണ്ട് കേട്ടോ, ഇതൊക്കെ ഖബറാണ്. ഒക്കെ ഏതെങ്കിലും അമീർ തിമൂറിൻ്റെ കാലത്തുള്ളതോ അതിന് മുന്നേ ഉള്ളതൊക്കെ ആയിരിക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ സമർക്കത്തിൻ്റെ കുറേ ഭാഗങ്ങൾ കാണാം. അപ്പം ഞാനവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങി ഇങ്ങനെ പുറത്തെത്തി.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളും സിയാറത്തുമെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് നടന്നു. ഇനി നാളെ സമർക്കന്തിലെ തന്നെ പ്രധാന സ്ഥലങ്ങളിലേക്ക് പോകണം. അതിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം.
ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.